മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ആലത്തൂർ സൗദി ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ DCC general secretary KC Preeth ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് KV Kannan അധ്യക്ഷത വഹിച്ചു. എ ഹാരിസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പാലക്കാട് KPCC അംഗം സുദർശനൻ, ഗീവർഗീസ്, അരവിന്ദാക്ഷൻ, അശോകൻ, UDF convener Kanakambaran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കുര്യാക്കോസ് നന്ദി രേഖപ്പെടുത്തി.
ഒരു പൈസയെങ്കിലും കുറച്ചാൽ അവർ സമ്മതിക്കുമോ? എന്നാൽ കേരളത്തിലെ കർഷകന്റെ ഏകദേശം 2.5 രൂപയോളം ഒരു കിലോ നെല്ലിന് കുറയ്ക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായത് കർഷകരെ നിസ്സാരമായി കാണുന്നതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് ശക്തമായ സമര പരിപാടികളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാത്രമല്ല, ഏറ്റവും കാലികമായ ഒരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് മലയോര പ്രദേശത്ത് താമസിക്കുന്ന അനേകം കർഷകരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സ്ഥിതിയിലാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്.